ത്താ ഞാൻ വലഞ്ഞിടുമ്പോ സൗഖ്യമായി നീ എന്നിൽ വരണേ ഭാരത്താ ഞാൻ തളർന്നിടുമ്പോ ശക്തിയ എന്നിൽ നിറഞ്ഞിടണേ ആത്മാവൻ ദൈവമേ വരണേ എൻ്റെ ഉള്ളിൽ വസിപ്പാൻ വരണേ ആത്മാവൻ ദൈവമേ വരണേ എൻ്റെ ഉള്ളിൽ വസിപ്പ വരണേ മഹത്തമുള്ള യഷയാ പ്രവാചകൻ്റെ പുസ്തകം അമ്പത്തി ആറാം അദ്ധ്യായം യഹോവ ഇപ്രകാരം അരല് ചെയ്യുന്നു എൻ്റെ രക്ഷ വരുവാനും എൻ്റെ നീതി വെളിപ്പെടുവാനും അടുത്തിരിക്കിയാൽ ന്യായം പ്രമാണിച്ച് നീതി പ്രവർത്തിപ്പിൻ ശബത്തിനെ അശുദ്ധമാക്കാതെ പ്രമാണിച്ച് ദോഷം ചെയ്യാത്ത വണ്ണം തൻ്റെ കൈ സൂക്ഷിച്ചും കൊണ്ട് ഇത് ചെയ്യുന്ന മർത്തിനും ഇത് മുറുകെ പിടിക്കുന്ന മനുഷ്യനും ഭാഗ്യവാൻ യഹോവയോട് ചേർന്നിട്ടുള്ള അന്യജാതികാരൻ യഹോവ തന്നെ തൻ്റെ ജനത്തിന് അശേഷം വേർപ്പെടുത്തും എന്ന് പറയരുത് ഷണ്ടനും ഞാൻ ഒരു ഉണങ്ങിയ വൃക്ഷം എന്ന് പറയരുത് എൻ്റെ ശബത്ത് ആചരിക്കുകയും എനിക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്യുന്ന ഷണ്ടന്മാരോട് യഹോവയായ ഞാൻ ഇപ്രകാരം പറയുന്നു ഞാൻ അവർക്ക് എൻ്റെ ആലയത്തിലും എൻ്റെ മതിലുകളിലും പുത്രി പുത്രന്മാരേക്കാൾ വിശേഷമായൊരു ജ്ഞാപകവും നാമവും കൊടുക്കും ഛേദിക്കപ്പെടാത്ത ഒരു ശാശ്വത നാമം തന്നെ ഞാൻ അവർക്ക് കൊടുക്കും യഹോവയെ സേവിച്ച് അവൻ്റെ നാമത്തെ സ്നേഹിച്ച് അവൻ്റെ ദാസന്മാരായിരിക്കേണ്ടതിന് യഹോവയോട് ചേർന്ന് വരുന്ന അന്യജാതിക്കാരെ ശബത്തിന് അശുദ്ധമാക്കാതെ ആചരിക്കുകയും എൻ്റെ നിയമം പ്രമാണിച്ച് നടക്കുകയും ചെയ്യുന്നവരൊക്കെയും തന്നെ ഞാൻ എൻ്റെ വിശുദ്ധ പർവത്തിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ പ്രാർത്ഥനാലയത്തിൽ അവരെ സന്തോഷിപ്പിക്കും അവരുടെ ഹോമയാഗങ്ങളും ഭരണയാഗങ്ങളും എൻ്റെ യാഗപീഠത്തിന്മേൽ പ്രസാദകരമായിരിക്കും എൻ്റെ ആലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും ഞാൻ അവരോട് അവരോട് അവരുടെ ശേഖരിക്കപ്പെട്ടവരോട് തന്നെ ഇനി മറ്റുള്ളവരെയും കൂട്ടിച്ചേർക്കും എന്ന് ഇസ്രയേലിൻ്റെ ഭ്രഷ്ടന്മാരെ ശേഖരിക്കുന്ന ദൈവമായ എഹോവയുടെ അവരുടെ പാട് വയലിലെ സകല മൃഗങ്ങളും കാട്ടിലെ സകല മൃഗങ്ങളും ആയുള്ളവരെ വന്ന് തിന്നുകൊള്ളു അവൻ്റെ കാവൽക്കാർ കുരുടന്മാർ അവരെല്ലാവരും പരിജ്ഞാനമില്ലാത്തവർ അവരെല്ലാവരും കുരപ്പാൻ വയ്യാത്ത ഊമനായ്ക്കൾ തന്നെ അവർ നിദ്രപ്രിയരായി സ്വപ്നം കണ്ട് കിടന്നുറങ്ങുന്നു ഈ നായ്ക്കൾ ഒരിക്കലും തൃപ്തിപ്പെടാത്ത കുതിയന്മാർ തന്നെ ഈ ഇടയന്മാരോ സൂക്ഷിപ്പാൻ അറിയാത്തവർ അവരെല്ലാവരും ഒട്ടൊഴിയാതെ താന്താൻ്റെ വഴിക്കും ഓരോരുത്തൻ താൻ താൻ്റെ ലാഭത്തിനും തിരിഞ്ഞിരിക്കുന്നു വരുവിൻ ഞാൻ പോയി വീഞ്ഞു കൊണ്ടുവരാം നമുക്ക് മദ്യം കുടിക്കാം ഇന്നത്തെ പോലെ നാളെയും കേമതി തന്നെ എന്ന് അവർ പറയുന്നു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് പാപത്താൻ ഞാൻ തകർന്നേടുമ്പോ രക്ഷിക്കാൻ കാരം നീട്ടണേ ബന്ധക്കുസ്ത അനുഭവം തരണേ പുതുസൃഷ്ടിയായെ മാറ്റണേ ആത്മാവ ദൈവമേ വരണേ ഉള്ളിൽ വസിക്കാൻ വരണേ ആത്മാവ ദൈവമേ വരണേ എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ